നമസ്കാരം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ച ഒരു ധനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുത മസ്തിഷ്കങ്ങളിൽ ഒന്നാണ് നിലച്ചത്. 2004-ൽ തികച്ചും അപ്രതീക്ഷിതമായാണ് ഡോക്ടർ മൻമോഹൻ സിംഗിനെ തേടി പ്രധാനമന്ത്രി പദം എത്തുന്നത്. sonia gandhi പ്രധാനമന്ത്രിയാകുന്നതിനെതിരായി സ്വരങ്ങൾ ഉയർന്നു തുടങ്ങിയപ്പോൾ മൻമോഹൻ സിംഗിനെ പകരം ആ പദവിയിലേക്ക് നിശ്ചയിക്കുന്നത് sonia gandhi തന്നെയാണ്. Special report.
2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് ഭരണത്തിലുണ്ടായിരുന്ന NDA മുന്നണിയെ പരാജയപ്പെടുത്തി UPA സർക്കാർ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UPAക്ക് ഭൂരിപക്ഷം ലഭിക്കുമ്പോൾ പ്രധാനമന്ത്രിയാകാനിരുന്നത് sonia ഗാന്ധിയായിരുന്നു. എന്നാൽ sonia ഗാന്ധിയുടെ വിദേശ പൗരത്വവുമായി ബന്ധപ്പെട്ട് sonia ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല എന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ് മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസും sonia ഗാന്ധിയുമെല്ലാം പരിഗണിക്കുന്നത്. പക്ഷേ മൻമോഹൻ സിംഗ് ആ സമയത്ത് കോൺഗ്രസിൽ ഏറ്റവും ശക്തനായ, ഏറ്റവും കരുത്തനായ ഒരു നേതാവായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കരുത്ത് തെളിയിക്കപ്പെട്ടതാണ്. രാജ്യം അതിൻ്റെ ഏറ്റവും വലിയ, ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടത് 1991-ലാണ്. 91-ലെ സാമ്പത്തിക പ്രതിസന്ധി അത്രമാത്രം ആഴമുള്ളതായിരുന്നു. ധനക്കമ്മി ഏതാണ്ട് 9% കടന്ന ഒരു സമയമായിരുന്നു. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം അത് വലിയ തോതിൽ ഇടിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ഏതാണ്ട് രണ്ടോ മൂന്നോ ആഴ്ചത്തേക്കുള്ള ചെലവുകൾക്ക് മാത്രമായിരുന്നു അത് പര്യാപ്തമായിരുന്നത്. ആ നിലയിൽ ഇന്ത്യയുടെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തെ നേരിടാനായി അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നും $2.2 ബില്യൺ വായ്പ, അടിയന്തര സഹായം ലഭ്യമാക്കുന്നതിനായി രാജ്യത്തിൻ്റെ സ്വർണ്ണ ശേഖരത്തിൽ നിന്നും 67 ടൺ സ്വർണം വിദേശത്ത് കൊണ്ടുപോയി പണയം വെച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ടായ ഒരു കാലഘട്ടത്തിലാണ് 1901 ജൂൺ മാസത്തിലാണ് ധനമന്ത്രിയായി ഡോക്ടർ മൻമോഹൻ സിംഗ് ചുമതലയേൽക്കുന്നത്. അന്നുവരെ രാജ്യം തുടർന്നു വന്നിരുന്ന നെഹ്റൂവിയൻ സാമ്പത്തിക നയങ്ങൾ, ഈ നെഹ്റൂവിയൻ സാമ്പത്തിക നയങ്ങളെ മാറ്റിക്കൊണ്ട്, അതിനെ പാടെ തള്ളിക്കൊണ്ട് പുത്തൻ സാമ്പത്തിക ആശയങ്ങൾ LPG എന്നറിയപ്പെടുന്ന, അതായത് ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ എന്നീ മൂന്ന് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ഒരു പുതിയ സാമ്പത്തിക നയം അത് നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ട ധനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനായി അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ലഭിക്കേണ്ട സാമ്പത്തിക സഹായം, ആ സാമ്പത്തിക സഹായങ്ങൾക്ക് അവർ ചില മാനദണ്ഡങ്ങൾ വച്ചിരുന്നു, അവർ ചില നിർദ്ദേശങ്ങൾ വച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്തിന് പുതിയ പുത്തൻ സാമ്പത്തിക നയങ്ങൾ നടപ്പാക്കേണ്ടി വന്നത്. എങ്കിൽ പോലും ആ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യ പോലുള്ള ഒരു മൂന്നാം ലോക രാജ്യത്ത് നടപ്പാക്കുന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. ആ വെല്ലുവിളികൾ തരണം ചെയ്തുകൊണ്ട് പുത്തൻ സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ വലിയ വിജയം നേടിയ ഒരു ധനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ആ അർത്ഥത്തിൽ തന്നെ രാജ്യം അദ്ദേഹത്തെ കാണുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഏറ്റവും കരുത്തനായ, കോൺഗ്രസിലെ ഏറ്റവും പ്രധാനമന്ത്രി സ്ഥാനത്തിന് ഏറ്റവും യോഗ്യനായ ഒരു നേതാവ് കൂടിയായിരുന്നു ആ കാലഘട്ടത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗ്. പക്ഷേ 2004-ൽ അദ്ദേഹം പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നു. 2014 വരെ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടർന്നു. പക്ഷേ ഈ 10 വർഷത്തോളം കോൺഗ്രസിൻ്റെ നേതൃത്വവും സോണിയാഗാന്ധിയും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിനുമേൽ വലിയ പ്രഹരമേൽപ്പിച്ചു എന്നാണ് സമീപകാല ചരിത്രം പറയുന്നത്. മൻമോഹൻ സിംഗ് എന്ന കരുത്തനായ നേതാവിൻ്റെ നിറം കെടുത്തിയ ദിവസങ്ങളായിരുന്നു, 10 വർഷമായിരുന്നു. ആ നിറം കെടുത്തിയതാകട്ടെ സോണിയാഗാന്ധിയും കോൺഗ്രസ് നേതൃത്വവുമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതായത് ഈ കാലഘട്ടത്തിൽ തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നത് 10th ജൻപഥിലെ സോണിയാഗാന്ധിയുടെ വസതിയിൽ നിന്നായിരുന്നു. വെറുമൊരു പാവ പ്രധാനമന്ത്രിയായിരുന്നു ഈ 10 വർഷവും ഡോക്ടർ മൻമോഹൻ സിംഗ്. ആ രീതിയിൽ അദ്ദേഹത്തെ കോൺഗ്രസ് നേതൃത്വവും സോണിയാഗാന്ധിയും അപമാനിച്ചു എന്ന രാഷ്ട്രീയ വിലയിരുത്തലുകളുണ്ട്. ഈ സമയത്ത് തീരുമാനങ്ങൾ, ഈ ഫയലുകൾ, പ്രധാനമന്ത്രി കാണേണ്ട ഫയലുകൾ ഇതെല്ലാം തന്നെ കണ്ടിരുന്നത് സോണിയാഗാന്ധിയായിരുന്നു. പ്രധാനമന്ത്രി എന്ന് ഔദ്യോഗികമായി പേര് രേഖപ്പെടുത്തിയിട്ടുള്ളത് മൻമോഹൻ സിംഗിൻ്റെതാണ് എങ്കിലും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വങ്ങൾ, അദ്ദേഹം എടുക്കേണ്ട തീരുമാനങ്ങൾ ഇതിലെല്ലാം സ്വാധീനിച്ചിരുന്നത് സോണിയാഗാന്ധിയായിരുന്നു. ഒരുപക്ഷെ രാജ്യത്തെ ഒരു ഭാവനാ സമ്പന്നമായ അല്ലെങ്കിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന വ്യക്തിയുടെ മനസ്സിലെ ഭാവനാ സമ്പന്നത കാരണം മറ്റൊരു രീതിയിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ സാധിച്ചിരുന്നേനെ. പക്ഷേ സോണിയാഗാന്ധിയുടെ ഇടപെടലുകൾ അതിന് വലിയ തടസ്സമായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി കഥകൾ പിറന്നു വീണത് പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗ് ഇരിക്കുമ്പോഴാണ്. അതിന് ഒരുപക്ഷെ ഒരു പരിധിവരെ കാരണക്കാരൻ അദ്ദേഹമല്ല, മറിച്ച് കോൺഗ്രസ് നേതൃത്വമായിരുന്നു. ലക്ഷം കോടികളാണ് ഖജനാവിൽ നിന്നും കൊള്ളയടിക്കപ്പെട്ടത്. അഴിമതിക്കാരായ ഘടകകക്ഷികൾ, അഴിമതിക്കാരായ മന്ത്രിമാർ, ഇവരെല്ലാം തന്നെ പ്രധാനമന്ത്രിയെ വകവയ്ക്കാതെ രാജ്യത്തിൻ്റെ ഖജനാവ് കൊള്ളയടിച്ചു കൊണ്ടിരുന്നു. ഇത് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന പ്രതിഭയുടെ കരിയറിലെ ഏറ്റവും മോശമായ സമയമായിരുന്നു. ഇതിനൊക്കെയും പഴി കേട്ടത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ചിരുന്ന വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികൾ പോലും ആദ്യം ചെന്ന് കണ്ടിരുന്നത് സോണിയാഗാന്ധിയായിരുന്നു. ഒരു വേദിയിൽ തന്നെ മൻമോഹൻ സിംഗിനെ വെറുതെ ഒരു പാവകണക്കെ ഇരുത്തി സോണിയാഗാന്ധിയുമായി സംസാരിക്കുന്ന വിദേശ പ്രതിനിധികളുടെ ചിത്രങ്ങൾ നമ്മൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ആ രീതിയിൽ നിറം അല്ലെങ്കിൽ ശോഭ കെടുത്തിയിരുന്നു മൻമോഹൻ സിംഗിൻ്റെ കോൺഗ്രസ് നേതൃത്വം. ആ രീതിയിൽ അപമാനിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായി പിന്നീട് മൻമോഹൻ സിംഗ് മാറുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം ഈ കോൺഗ്രസിലെ യുവരാജാവായിരുന്ന രാഹുൽ ഗാന്ധി മൻമോഹൻ സിംഗ് അടക്കമുള്ളവർ എടുത്ത ഒരു മന്ത്രിസഭാ തീരുമാനത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ട ഒരു ഓർഡിനൻസ്, ആ ഓർഡിനൻസിൻ്റെ കരട് രൂപത്തെ ഇന്ത്യ മുഴുവൻ കാണുക, വാർത്താലേഖകരുടെ മുന്നിൽ വെച്ച് ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കീറിയെറിയുന്നത് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം അദ്ദേഹത്തെ വലിയ രീതിയിൽ വേദനിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏറ്റവും ഒടുവിലായി കോൺഗ്രസ് എങ്ങനെയാണ് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് പെരുമാറിയിരുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു വിവരണം ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി പിന്നീട് നൽകുകയുണ്ടായി. അദ്ദേഹം ഒരു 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 സമയത്ത് എഴുതിയത് ഇങ്ങനെയാണ്. അതായത് നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും കോടതി വിളിപ്പിക്കുന്നു, നേരിട്ട് വിളിപ്പിക്കുന്നു, നേരിട്ട് കോടതിയിൽ ഹാജരാകാൻ ഉത്തരവ് വരുന്നു. കോൺഗ്രസ് നേതാക്കന്മാരായ ഉന്നതരായ കപിൽ സിബലിനെ പോലെയുള്ള സുപ്രീം കോടതി അഭിഭാഷകരാണ് ഈ കേസ് കൈകാര്യം ചെയ്തിരുന്നത്. എന്നിട്ട് പോലും കോടതിയിൽ നേരിട്ട് മൻമോഹൻ സിംഗിനെ വിളിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എന്തിനേറെ പറയുന്നു, പ്രിയങ്ക ഗാന്ധി പോലും ക്ഷുഭിതരായിരുന്നു. കോൺഗ്രസ് നേതാക്കളെ കോടതി വളപ്പിലിട്ട് ചീത്ത പറയുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളോട് ക്ഷുഭിതരായി കോടതി വളപ്പിൽ തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു പ്രിയങ്കയും സോണിയാഗാന്ധിയുമെല്ലാം. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കളും സോണിയാഗാന്ധിയും മക്കളും എല്ലാവരും കോടതി മുറിയിൽ വന്നിരിക്കുന്നത് ഒരു രംഗമാണ് സുബ്രഹ്മണ്യൻ സ്വാമി വിവരിക്കുന്നത്. ഇവരെല്ലാം ഇരിക്കുമ്പോഴും ഇരിപ്പിടം കിട്ടാതെ കോടതിയുടെ ഒരു ഭാഗത്ത് ഓരം ചേർന്ന് നിൽക്കുകയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. മുൻ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഇരുത്താതെ കുടുംബാംഗങ്ങളടക്കം കോൺഗ്രസ് നേതാക്കൾ കോടതി മുറിയിൽ ഇരിക്കുകയും ഇരിപ്പിടം കിട്ടാതെ നിൽക്കുകയുമായിരുന്നു മൻമോഹൻ സിംഗ്. ഒടുവിൽ സുബ്രഹ്മണ്യൻ സ്വാമി തന്നെ തൻ്റെ ഇരിപ്പിടം, അദ്ദേഹം ഒരു പൂർവ്വ പ്രധാനമന്ത്രിയാണ് എന്ന പരിഗണന നൽകിക്കൊണ്ട് തൻ്റെ ഇരിപ്പിടം മൻമോഹൻ സിംഗിന് നൽകി എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് മൻമോഹൻ സിംഗിനെ ഏറ്റവും അവസാന കാലത്ത് കോൺഗ്രസ് നേതൃത്വവും സോണിയാഗാന്ധിയും നെഹ്റു കുടുംബവും കണ്ടിരുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ്. സത്യത്തിൽ ഉന്നതനായ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു. 2004 മുതൽ 2014 വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. 1932 പാകിസ്ഥാനിലായിരുന്നു, ഇന്നത്തെ പാകിസ്ഥാനിലായിരുന്നു ജനനം. പഞ്ചാബ് സർവകലാശാലയിൽ അധ്യാപകനായിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. റിസർവ് ബാങ്ക് ഗവർണർ മുതൽ ധനമന്ത്രി വരെയായിരുന്ന അദ്ദേഹത്തെ, ഉന്നതനായ ഒരു നേതാവിനെ സത്യത്തിൽ നിറം കെടുത്തിയത് 2004 മുതൽ 2014 വരെ അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ്. അതിന് ഉത്തരവാദികളാകട്ടെ ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വവും നെഹ്റു കുടുംബവുമാണ്.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.